ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. നമുക്ക് വെജിറ്റബിൾസ് ഒന്നും തന്നെ വഴറ്റിയെടുക്കാതെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ട cutlet. ബ്രെഡും മുട്ടയും നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഈ ഒരു മുട്ട cutlet തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ cutlet തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ നാല് ബ്രെഡും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിത് മിക്സിയിൽ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഈ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ബ്രെഡൊക്കെ നമുക്ക് പറ്റുന്ന അത്രയും ചെറുതായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പം ഞാൻ മൂന്ന് മുട്ട നന്നായിട്ടൊന്ന് വേവിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണിത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവോളയും മല്ലിയിലയും ആണ്. ഞാനൊരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൈപ്പിടി അളവിൽ മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും ആണ്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു പച്ചമുളക് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിച്ചതാണ്. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ബ്രെഡിൽ ഓൾറെഡി ഉപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമുക്ക് കുഴച്ചൊന്ന് ഉരുളയാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂൺ അളവിൽ വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് കയ്യിലൊന്ന് ഉരുളയാക്കിയതിന് ശേഷം രണ്ട് കൈയും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിലാണോ cutlet തയ്യാറാക്കാനായിട്ട് താല്പര്യം ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു സർക്കിൾ ഷേപ്പിൽ തന്നെയാണ് ആക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മുട്ടയും ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. നാല് ബ്രെഡിലും മൂന്ന് മുട്ടയിലും ഒരു ഏഴ് cutlet നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് നമ്മുടെ cutlet ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ cutlet ഒന്ന് മുക്കിയെടുക്കാൻ പറ്റണം, ആ ഒരു രീതിക്ക് വേണം പാത്രം എടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള cutlet നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് ഈ മുട്ടയിലൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ഈ ബ്രെഡിൻ്റെ പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള cutlet ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നുകിൽ ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും. ഇനി നമുക്ക് ഒരു സൈഡൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ cutlet ഒരുപാട് എണ്ണ കുടിക്കും. ഇപ്പോൾ രണ്ട് cutlet ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കട്ട്ലറ്റും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.